ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ അഞ്ജലിയെ ഭയങ്കര സോപ്പിട്ടിരിക്കുകയാണ്. അപ്പൊ സോപ്പിട്ടിട്ട് രാജകുമാരി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഗിഫ്റ്റ് എടുത്ത് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ അഞ്ജലി പറയുകയാണ്, എന്താ ഏട്ടാ ഏട്ടനൊരു സോപ്പിങ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമാണെങ്കിൽ, എന്താ രാജകുമാരി എൻ്റെ ഹൃദയം തുറന്ന് കാണിച്ചിട്ട് പോലും ദേ ഇത്തരത്തിലുള്ള മനസ്സിൽ കൊള്ളുന്ന വാക്കുകളൊന്നും പറയല്ലേ, സോപ്പിംഗ് ആണ് അതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് താഴ്ത്തി കളയില്ലേ രാജകുമാരി. ഇതൊക്കെ കേട്ട് നമ്മുടെ അഞ്ജലി നോക്കുകയാണ്. അപ്പോൾ അല്ല ഏട്ടാ, എന്താണ് ഈ കവറിൻ്റെ ഉള്ളിലോ ഈ കവറിൻ്റെ ഉള്ളിലോ? ഓ അതൊന്നുമില്ല, അത് കുറച്ച് പൂക്കൾ മാത്രം. ഇല്ല ഏട്ടൻ അതിൽ പൂക്കൾ മാത്രമല്ല കൊണ്ടുവന്നിരിക്കുന്നത്, വേറെന്തോ കാര്യമായിട്ടുള്ള ഗിഫ്റ്റാണെന്ന് എനിക്ക് മനസ്സിലായി ഏട്ടാ. ഓഹോ, അപ്പൊ മനസ്സിലായല്ലേ എന്നും പറഞ്ഞ് ഈ ശ്യാമാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലൊരു അടിപൊളി സാരി എടുത്ത് നേരെ അഞ്ജലിയുടെ മുന്നിലേക്ക് കാണിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയുടെ കണ്ണ് തള്ളിപ്പോവുകയാണ്. അത്ര അതിമനോഹരമായ സാരിയാണ്. അപ്പോ അഞ്ജലിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. അത് ശ്യാമ എടുത്തിട്ട് നേരെ അഞ്ജലിയുടെ തോളിൽ അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. പക്ഷേ ശ്യാമ അഞ്ജലിയുടെ തോളിൽ അത് വെച്ചു കൊടുത്തതും അഞ്ജലിയെ ശ്യാമ ശ്രുതിയായിട്ട് കാണുകയാണ്. അപ്പോൾ ആ ശ്രുതിയായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന്റെ മനസ്സിലേക്ക് കൂടുതൽ പ്രണയങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ്. പ്രണയങ്ങൾ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ശ്യാം നേരെ ഈ അഞ്ജലി ശ്രുതിയാണെന്ന് വിചാരിച്ച് അഞ്ജലിയുടെ കവിളിൽ തലോടുകയും അഞ്ജലിയെ ചേർത്ത് പിടിച്ചിട്ട് നിന്നെ ഇത്രയും സുന്ദരിയായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയ പറയുന്നതും അങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലിയാണെങ്കിൽ, അല്ല ഏട്ടാ, ഏട്ടന് എന്തു പറ്റി? ഏട്ടനെ ഇത്രയും റൊമാൻറ്റിക്കായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇന്ന് ഭയങ്കര പ്രണയമായ വർത്തമാനമാണല്ലോ പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ ശ്യാം പെട്ടെന്ന് ഞെട്ടിപ്പോയി അഞ്ജലി ഒന്ന് തള്ളി മാറ്റുകയാണ്. എന്ത് എന്ത് പറ്റി ഏട്ടാ? എന്താ ഏട്ടനെ പറ്റിയത്? പെട്ടെന്ന് എന്ത് സംഭവിച്ചു? ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? ഏയ് ഒന്നുമില്ല. അപ്പോഴാണ് മനസ്സിലായത് അത് ശ്രുതിയല്ല അഞ്ജലിയാണെന്നുള്ള കാര്യം. പെട്ടെന്ന് വല്ലാത്തൊരു ചമ്മൽ അനുഭവപ്പെടുകയാണ്. ശരി, ഇനി പാർട്ടിക്ക് വേണ്ടി പോയി ഒരുങ്ങാം എന്നും പറഞ്ഞ് അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ് നമ്മുടെ ശ്യാം. ശേ, എൻ്റെ ശ്രുതി മോളെ, നീ എന്നെ അങ്ങോട്ട് ആപ്പിലാക്കി കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും ദീപ്തിയും ദീപ്തിയല്ല പ്രീതിയും കൂടി ചേർന്ന് നേരെ ആ ബേക്കറിയിലേക്ക് വന്നിരിക്കുകയാണ്. ആ ബേക്കറിയിലേക്ക് വന്ന ശേഷം ആ നിങ്ങളോട് പറഞ്ഞത് മനസ്സിലായില്ലേ, ആ ഓർഡർ അവിടെ തന്നെ എത്തിക്കണം, അത് നിങ്ങൾ തന്നെ എത്തിച്ചേ മതിയാവുള്ളൂ. സർ, ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കണം സർ, ആ ഓർഡർ ഞങ്ങൾക്ക് ആ വീട്ടിൽ മാത്രം എത്തിക്കാനായിട്ട് പറ്റില്ല. അത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചത്? ആ വീട്ടിൽ എത്തിച്ചാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം സർ? അത് സാറിന് പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാതിരിക്കും, അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഓർഡർ ചെയ്ത് തന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ പറഞ്ഞത് നിങ്ങളതെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളതിൽ പിന്മാറില്ല എന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ തുടർന്ന് നിങ്ങൾ ആ ഓർഡർ ആ വീട്ടിലെത്തിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇതിന് കർശനമായ നടപടികളൊക്കെ ഉണ്ടാകുമെന്നും പറയുകയാണ്. ഇത് കേട്ട ശ്രുതിയും അതേപോലെ തന്നെ പ്രീതിക്കുവാണെങ്കിൽ ആകെ വെപ്രാളം തോന്നുകയാണ്. കാരണം ആ കടലമുട്ടായിയുടെ വീട്ടിൽ കൊണ്ടേയാണ് ഈ ഓർഡർ കൊടുക്കേണ്ടത്. അഞ്ജലിയുടെയും ശ്യാമിന്റെയും വിവാഹ വാർഷികം നടക്കാനായിട്ട് പോവുകയാണല്ലോ. ആ സമയത്താണ് ഈ സ്വീറ്റ്സ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രുതി നേരെ പുറത്തായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ പ്രീതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി, നീ നിന്റെ തീരുമാനം എന്താണ്? ചേച്ചി എനിക്ക് പറ്റില്ല ചേച്ചി, അവിടെ ആ കടലമുട്ടായിയെ വീണ്ടും കാണാനോ? അയാളെ ഒന്നും കാണരുതെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടേക്കൊരു ബിസിനസ് തുടങ്ങി അടങ്ങി ഒതുങ്ങി പോകുന്നത്. അയാളുടെ ജോലിയൊക്കെ ഞാൻ എന്തിനാ വിട്ടത്? ഇനിയും വീണ്ടും അയാളെ എൻ്റെ കൺമുന്നിൽ കാണരുതെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്. എന്നിട്ട് ഇപ്പൊ വീണ്ടും അയാളുടെ മുന്നിലേക്ക് ചെന്നിട്ട് ഞാൻ അയാളുടെ ആജ്ഞാപ അയാളുടെ ആജ്ഞ അനുസരിച്ച് തലയും കുനിച്ച് നിൽക്കാനോ സാധിക്കില്ല ചേച്ചി, എനിക്കതിനെ കൊണ്ടൊന്നും പറ്റില്ല. അപ്പൊ ഇത് കേട്ട പ്രീതിയാണെങ്കിൽ, ശ്രുതി നീ എന്ത് തീരുമാനം എടുക്കുന്നോ അതെനിക്കറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ സ്വീറ്റ്സ് ഒക്കെ മുഴുവൻ ഉണ്ടാക്കിയത് അമ്മായിയുടെ സ്വർണം പണയം വെച്ചിട്ടാണ്. ശരി, അതൊക്കെ പൊയ്ക്കോട്ടെ. നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു, അച്ഛൻ്റെ അച്ഛനെ സഹായിക്കുക, അച്ഛൻ്റെ കട എങ്ങനെയെങ്കിലും പിടിച്ചു കൊടുക്കുക, അച്ഛൻ്റെ കടങ്ങളെല്ലാം വീട്ടുക. ഇതാണ് നമ്മുടെ മനസ്സിലെ ലക്ഷ്യം. നീ ഇങ്ങനെ അത് വേണ്ട ഇത് വേണ്ട, ഈ വലിയൊരു ഓർഡർ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു തുക തന്നെ നഷ്ടമാകും. പിന്നെ ഇയാളുടെ മുന്നിൽ നമ്മളത് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അയാളതിൽ നിന്ന് കൊള്ള ലാഭം ഉണ്ടാക്കും. പിന്നെ അയാൾ തന്നെ അത് സർവ് ചെയ്തതും ചെയ്തോളും. പക്ഷേ നമുക്കതിൽ ഒരു ഗുണവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ശ്രുതി, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിനക്ക് കേൾക്കാനായിട്ട് പറ്റുന്നുണ്ടോ? ദേ, അതായത് നീ ആ കടലമുട്ടായിയെ ശ്രദ്ധിക്കണ്ടെന്നേ. നമുക്ക് ആ വീട്ടിൽ ഓർഡർ കൊടുക്കുക, അവിടെ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, പോരുക. ദേ, ഇതിനു മുമ്പ് അയാളുടെ മുഖം നീ കണ്ടിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചാൽ മതി. നീ അയാളുടെ പിന്നാലെ പോകാൻ നിൽക്കണ്ട ശ്രുതി. എന്നാലും എൻ്റെ ചേച്ചി, ദേ ഇനിയെല്ലാം നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറയുകയാണ് പ്രീതി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാമും അതേപോലെ തന്നെ അഞ്ജലിയും കൂടി നേരെ മുത്തശ്ശിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ശ്യാമ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഇല്ലേ? മുത്തശ്ശിയുടെ സ്പെഷ്യലൊക്കെ എനിക്ക് തരാറുണ്ടല്ലോ, അതൊന്നും കണ്ടില്ലല്ലോ. ഓ, അതാണോ ശ്യാമോനെ? ആ, ഏതായാലും എല്ലാ വർഷത്തെയും പോലെയും ഈ വർഷവും നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഞാൻ കരുതാതിരിക്കോ? ആ പായസം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അന്നാ പിന്നെ താ മുത്തശ്ശി, മുത്തശ്ശിയുടെ ആ സ്പെഷ്യൽ പായസം കുടിച്ചാലേ മനസ്സിനൊരു ഉന്മേഷം തോന്നൂന്നേ. അപ്പൊ പിന്നെ ഈ ഒരു പ്രോഗ്രാമൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റും എന്ന് ഈ ശ്യാം പറയുകയാണ്. അതിനെന്താ, ഞാനിതെല്ലാമേ രാമനോട് പറഞ്ഞിട്ടുണ്ട്, രാമൻ കൊണ്ടുവരും. അങ്ങനെ രാമൻ കൊണ്ടുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ ലാവണ്യ ഇതുമായിട്ട് വരികയാണ്, ഈ പായസമായിട്ട്. ശ്യാമേട്ടാ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോ ലാവണ്യയുടെ കയ്യിൽ പായസത്തിന് ഇതിരിക്കുകയാണ്. മനോരമ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ my God, ദേ എന്തൊരു പൂവർ ഗേളാണിത്, പറയാതെ തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ചെയ്യുന്നത് കണ്ടില്ലേ, പാവം പെൺകുട്ടിയാണ് ലാവണ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സോപ്പിങ്. പക്ഷേ മുത്തശ്ശിക്ക് അത് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശിക്ക് ലാവണ്യ പായസം കൊടുത്തൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോ നമ്മുടെ ശ്യാമാണെങ്കിൽ, എന്താ ലാവണ്യ നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ. അപ്പോ ഈ ശ്യാമ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യ വെപ്രാളത്തോടു കൂടി തന്നെ അങ്ങോട്ട് വരുന്നതും ഒരു ചെയറിന്റെ കാലിൽ തട്ടി ദേ കിടക്കുന്നു ലാവണ്യ പായസമായിട്ട് നിലത്ത് പിടക്കുന്നും പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും ഞെട്ടിപ്പോയൊരവസ്ഥ. മുത്തശ്ശിക്കാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കലിയും വരികയാണ്. അങ്ങനെ ലാവണ്യ അവിടെ നിന്ന് ഒരു ചമ്മലോട് കൂടി തന്നെ ചാടി എണീറ്റിട്ട്, അയ്യോ സോറി, ഞാൻ പായസം കൊണ്ട് വന്നപ്പോ പെട്ടെന്ന് ചേറി തെറ്റി കാല് സ്ലിപ്പ്, അങ്ങനെയൊക്കെ വെപ്രാളത്തോടു കൂടി തന്നെ പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടി നേരെ ഇയാളുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് തീരുമാനിച്ചു, ഓർഡർ കൊടുക്കാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഇതൊന്നും ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം നമ്മുടെ പ്രീതി പറയാണ്, സർ ഞങ്ങൾ തന്നെ ഓർഡർ അവിടെ എത്തിച്ചോളാം. ആ വെരി ഗുഡ്, പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾക്കൊന്ന് പുറത്തു പോയിട്ട് വരണം. ശരി പോയിക്കോ, പെട്ടെന്ന് തന്നെ ആവണം. അപ്പം നമ്മുടെ നമ്മുടെ പ്രീതി പറയുകയാണ്, ദേ ശ്രുതി, ഏതായാലും പാർട്ടി തുടങ്ങാനായിട്ട് ഇനിയും സമയമുണ്ടല്ലോ, നമുക്കൊന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ നന്നായിട്ട് വരാം, അപ്പം മനസ്സൊന്ന് ഉഷാറാകും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. ചേച്ചി എന്നാലും എനിക്ക് അവിടെ പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ ആകെ ടെൻഷൻ തോന്നും ചേച്ചി. നീ ടെൻഷൻ അടിക്കണ്ട, എന്ത് ടെൻഷൻ അടിച്ചിട്ടൊക്കെ വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഇവ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി ലാവണ്യയെ ഒരുപാട് ചീത്ത പറയുകയാണ്. ആ ഇതൊക്കെയാ പറഞ്ഞത്, നിന്റെ വെപ്രാളം അല്ലായിരുന്നോ? ഹോ, ഒരു പായസം എടുത്തിട്ട് വന്നിരിക്കുന്നു. നീ ഒടഞ്ഞൊടിച്ചത് എന്തിന്റെ സ്നേഹമെന്നറിയാമോ? എൻ്റെ മക്കളെ മക്കളോടുള്ള എനിക്ക് കരുതി വെച്ച സ്നേഹമാണ് നീ ഇത് നിലത്തിട്ട് ഇല്ലാതാക്കി കളഞ്ഞത്. അതിന്റെ വിലയൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഭയങ്കര ഏറെ ചീത്ത. അപ്പൊ ഇത് കേട്ട് ലാവണ്യാണെങ്കിൽ, സോറി മുത്തശ്ശി, ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശി, ഞാൻ അറിയാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമേട്ടൻ വിളിച്ച് എൻ്റെ ആ ധൃതിയിൽ വന്നു കഴിഞ്ഞപ്പോഴേക്ക് കാല് സ്ലിപ്പായി എൻ്റെ കയ്യിൽ നിന്ന് പായസം പോയതാണ് മുത്തശ്ശി. ഇതേ നിന്റെ കാല് സ്ലിപ്പായതിൻ്റെ അല്ല, നിന്റെ അഹങ്കാരമാണ്, അഹങ്കാരം കാണിച്ചതാണ് നീ ഇവിടെ, അതുകൊണ്ടാണ് നിനക്കിതെല്ലാം സംഭവിച്ചത്. ഇത് കേട്ടാ നമ്മുടെ അശ്വിനാണെങ്കിൽ, മുത്തശ്ശി ലാവണ്യ സോറി പറഞ്ഞല്ലോ, പിന്നെന്താ മുത്തശ്ശി പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്യാമാണെങ്കിൽ, ലാവണ്യ ഇതിനെക്കുറിച്ചൊന്നും വറീഡാവേണ്ട കാര്യമില്ല മുത്തശ്ശി, ഇതൊന്നും പ്രശ്നമാക്കണ്ട മോനെ, നിനക്ക് വേണ്ടി ഞാൻ പായസം കഷ്ടപ്പെട്ടുണ്ടാക്കിയത് രാവിലെ എണീറ്റിട്ട്, അതവള് ഇല്ലാതാക്കില്ലേ. എന്താ മുത്തശ്ശി ഇത്, ഒരു പായസമല്ലേ, അതൊന്നും സാരമില്ലെന്നേ, ലാവണ്യയുടെ കയ്യിൽ നിന്ന് അറിയാതെ പോയതല്ലേ, അതൊക്കെ ഒന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, ഇനി ഏതായാലും ഇതിനെക്കുറിച്ചൊന്നും ഒരു തർക്കവും വേണ്ട. പിന്നെ മുത്തശ്ശി മുത്തശ്ശിയുടെ എല്ലാം ഞങ്ങൾക്ക് സ്പെഷ്യൽ തന്നെയാണല്ലോ. പിന്നെ ഇത് മാത്രം കുറിച്ച് ഒന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും അവിടെ പറയുകയാണ്. അങ്ങനെ അവിടെ വായടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാമ അശ്വിനാണെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് ഭയങ്കര ധൃതി വരികയാണ്. ആ സമയത്ത് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതും നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടി ഒരുമിച്ച് പലഹാരമായിട്ട് വരികയാണ്, സ്വീറ്റ്സ് ആയിട്ട് വരികയാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കാണുന്നുമില്ല. അപ്പൊ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ആ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര ഒരു ടെൻഷനാണ്. ദൈവമേ ചേച്ചി ഇനി ആ കടലമുട്ടായി കണ്ട പ്രശ്നം അല്ല ശ്രുതി, ഇത് നമ്മ നമ്മളിനി ആരുടെ കയ്യിൽ ഏൽപ്പിക്കും ശ്രുതി? ഇവിടെ രാമേട്ടൻ എന്ന് പറഞ്ഞൊരാളുണ്ട്, ഇവിടുത്തെ സെർവൻ്റാണ്, രാമേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം. പക്ഷേ ഇത് നമ്മൾ തന്നെ സെർവ് ചെയ്യണമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും ശ്രുതി? ആ അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, പാർട്ടി തുടങ്ങുന്നത് വരെ നിൽക്കാം, അതിനു മുമ്പ് അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പോകാം. പിന്നെ ആ കടലമുട്ടായിയുടെ കണ്ണിൽ പെടാതെ നമുക്ക് ഈ സ്വീറ്റ്സ് അകത്ത് കൊണ്ട് വെക്കണം, അതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യണം. അങ്ങനെ നമ്മുടെ അശ്വിൻ ഫോൺ വിളിച്ച് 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 ഇങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിൻ്റെ മനസ്സിലേക്ക് ശ്രുതി വന്നു ശ്രുതി വന്നു എന്നുള്ളൊരു തോന്നലുണ്ടാകുകയാണ്. അപ്പൊ ഇത് അങ്ങനെ ഒരു തോന്നലുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അവിടെ തന്നെ നിന്ന് പോവുകയാണ്. ഏയ് ഇതിലെൻ്റെ മനസ്സിന്റെ തോന്നലായിരിക്കും, ഒരിക്കലുമില്ല, ശ്രുതി ഇങ്ങോട്ട് വരാനായിട്ട് യാതൊരു ചാൻസും ഇല്ല, ഇതൊക്കെ എൻ്റെ മനസ്സിലെ വെറും തോന്നലായിരിക്കും. ശ്ശേ, അങ്ങനെ വിചാരിച്ചുകൊണ്ട് അശ്വിൻ ഇങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞതും പെട്ടെന്ന് അശ്വിന് വീണ്ടും ഒരു കോള് വരികയാണ്. ആ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ബിസിനസ് കാര്യങ്ങളാണ് അവിടെ സംസാരിക്കുന്നത്. അങ്ങനെ അശ്വിൻ നടന്നു പോവുകയാണ്. അതിനിടയിൽ കുറേ ആൾക്കാർ കർട്ടനും കൊണ്ടും പോവുകയാണ്. അപ്പൊ ഈ കർട്ടന്റെ ഈ മറവില് അശ്വിനും അപ്പുറത്തെ മറവില് ശ്രുതിയും പ്രീതിയും കൂടി നടന്നു പോവുകയാണ്. പെട്ടെന്ന് നമ്മുടെ ശ്രുതി കാണുകയാണ് അശ്വിനെ. ശ്രുതി കണ്ടതും ചേച്ചി ഇങ്ങോട്ട് വന്നേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറി ഒളിച്ചു നിൽക്കുകയാണ്. ആ കടലമുട്ടായി അങ്ങനെ കണ്ടിരുന്നെങ്കിൽ ആകെ പ്രശ്നമായിരുന്നു പ്രശ്നമാകുമായിരുന്നു. അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത്. ഏ കുട്ടിയോ? കുട്ടി എന്താ ഇവിടെ? അത് പിന്നെ രാമേട്ടാ, ഞങ്ങൾ സ്വീറ്റ്സ് എല്ലാം കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. ഇതെല്ലാം എവിടെയാ വെക്കേണ്ടത്? ഹോ, സ്വീറ്റ്സ് കൊണ്ടുവരാൻ വേണ്ടി വന്നാണോ? ആ സ്റ്റോർ റൂമിലെ ഒരു തളികയുണ്ട്, അതിലേക്ക് നമുക്ക് ഈ സ്വീറ്റ്സ് എല്ലാം മാറ്റാം. അപ്പോഴേക്കും വേറൊരാൾ വന്നിട്ട് ആ രാമേട്ട രാമേട്ടനെ മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. ആണോ, ശരി ഞാൻ അങ്ങോട്ട് വന്നേക്കാം. അതെ മോളെ, വേറൊരു കാര്യമുണ്ടേ, നമുക്ക് ഇപ്പോൾ മുത്തശ്ശി എന്നെ വിളിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ സ്റ്റോർ റൂമിൽ പോയിട്ട് കുറച്ച് പാത്രങ്ങളെല്ലാം ആവശ്യമുള്ള പാത്രങ്ങളെല്ലാം എടുത്തിട്ട് അതിലേക്ക് ഈ സ്വീറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റണേ. ആ ശരി രാമേട്ട എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനില്ല. അപ്പൊ പ്രീതി പറയുകയാണ്, ശ്രുതി ഞാൻ ഏതായാലും പോയി കുറച്ച് പാത്രങ്ങളെല്ലാം എടുത്തിട്ട് വരാം. വേണ്ട ചേച്ചി പോണ്ട, ചേച്ചിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, ഞാൻ ഏതായാലും പോകാം, ചേച്ചിക്ക് പരിചയമില്ലാത്തല്ലേ, ഞാൻ ഏതായാലും പോയിട്ട് വരാം. ശ്രുതി പെട്ടെന്ന് വരണേ. ശരി പെട്ടെന്ന് വരാന്നേ. അങ്ങനെ നമ്മുടെ അഞ്ജലി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങുകയാണ്. അതേപോലെ തന്നെ ശ്യാമും സുന്ദരി സുന്ദരനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ശ്യാമിന്റെ ആ പാർട്ടി വെയറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ നല്ല രസമുണ്ടല്ലോ ശ്യാമേട്ടൻ്റെ ഈ പാർട്ടി വെയർ. ഏട്ടാ ഏട്ടന് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ? ആണോ? ചേരുന്നുണ്ടോ? പിന്നെ ഇതിൽ ഭയങ്കര സുന്ദരനായിട്ടുണ്ട്. ആണോ? ഇതെനിക്കൊരു വേണ്ടപ്പെട്ട ഒരാളെ ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഏ, വേണ്ടപ്പെട്ട ആളെ ഗിഫ്റ്റായിട്ട് തന്നതോ? അതാരാണാവോ വേണ്ടപ്പെട്ട ഒരാള്? ആ, അതൊക്കെയുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ട ആള് ആൾക്കാര് ഇപ്പുറത്തും പിന്നെ എനിക്ക് എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ രാജകുമാരി ഇപ്പുറത്തും വന്ന് നിൽക്കുകയല്ലേ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ സോപ്പിടാൻ വേണ്ടി അഞ്ജലിയുടെ നെറ്റിയിലൊരു മുത്തവും കൊടുക്കുകയാണ് ഈ ശ്യാം. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആ റൂമിലേക്ക് കയറി വന്നിട്ട്, ദൈവമേ, വലത്തേക്കാരെന്നല്ലേ സ്റ്റോർ റൂം എന്ന് പറഞ്ഞത്, ഇപ്പൊ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ശരി ഇങ്ങോട്ട് പോയി നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു റൂമിൽ ശ്യാമും അതേപോലെ തന്നെ അഞ്ജലിയും കൂടി വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് പാർട്ടിക്കുള്ള സമയമായേ. പക്ഷേ തൊട്ടപ്പുറത്ത് തന്നെ ദേ നിൽക്കുന്നു നമ്മുടെ ശ്രുതി. ഇനി ശ്യാമിന്റെ കള്ളക്കളി അവസാനിക്കോ? ഇതൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.